വാർദ്ധക്യകാലം സജീവവും സമാധാനപരവുമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ജാപ്പനീസ് ജീവിത ദർശനമായ ഇക്കിഗായ് മാതൃകയിൽ നിർമ്മിച്ച ലോകോത്തര റിട്ടയർമെന്റ് സ്പേസ് ഏബൽ ഗാർഡന്റെ ഓപ്പൺ ഹൗസ് നാളെ ജനുവരി 24-ന് കരിമണ്ണൂരിൽ വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കേരള ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഷീബ ജോർജ് ഐ.എ.എസ്. ഉദ്ഘാടനം നിർവഹിക്കുന്നു. പ്രശസ്ത യാത്രികനും സഫാരി ടിവി മാനേജിംഗ് ഡയറക്ടറുമായ സന്തോഷ് ജോർജ് കുളങ്ങര മുഖ്യ അതിഥിയായിരിക്കും.
ആണ് 96 കപ്പിൾസ് ഒന്നിച്ച് സന്തോഷമായിട്ട്. കാരണം ഇക്കിഗായിയുടെ ബേസിക് പ്രിൻസിപ്പിൾ അതാണ്, എല്ലാ ദിവസവും 20-ൽ കൂടുതൽ ആളുകളുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് ഇക്കിഗായി എന്ന് പറയുന്നതിന്റെ ഏറ്റവും ഈ ലൈഫ് സ്പാൻ കൂടാനുള്ള ഏറ്റവും വലിയ കാരണം. രണ്ട്, ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഓടി വരാൻ രണ്ടോ അതിൽ കൂടുതലോ ആളുകൾ എൻ്റെ വിളിപ്പുറത്തുണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടി ഉറങ്ങുക. ഈ രണ്ട് കാര്യമാണ് ഈ ജാപ്പനീസ് ഫോർമുലയുടെ ബേസ്. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി 19 വർഷം ജപ്പാനിലെ ഒക്കനോവ വില്ലേജിൽ പോയി താമസിച്ച് പഠിച്ച് അവരുടെ റിസർച്ചാണിത്. അതാണ് 67% ഈ ലൈഫ് സ്പാൻ കൂട്ടുന്നത്. ബാക്കിയുള്ളൂ ഫുഡും എക്സസൈസും ഒക്കെ. അപ്പൊ ഇവിടെ നമ്മൾ നടക്കുന്നതാണ്, കാരണം ഡൈനിങ് ഒന്നിച്ചാണ്. 96 കപ്പിൾസ് അവരൊന്നിച്ച് വന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ അവർ തമ്മിൽ പരിചയപ്പെടുന്നു, അവർ തമ്മിൽ വർത്താനം പറയുന്നു എല്ലാ ദിവസവും. പിന്നെ ഓപ്പൺ സ്പേസ് ഒത്തിരിയുണ്ട്. അപ്പൊ അവർക്ക് പല രീതിയിലുള്ള ആക്ടിവിറ്റീസ്. ഹെൽത്ത് ക്ലബ്ബ് ഞങ്ങൾക്ക് രണ്ടെണ്ണമാണ്. ഒന്ന് ഇന്റീരിയർ ആയിട്ട് ക്ലബ് ഹൗസിനകത്തുണ്ട്. പക്ഷേ മെയിൻ ഞങ്ങളുടെ ഹെൽത്ത് ക്ലബ്ബ് എന്ന് പറയുന്നത് ഗാർഡനകത്താണ്. കാരണം ഗാർഡനകത്ത് ഓപ്പൺ എയറിൽ ജിം ആക്ടിവിറ്റി ചെയ്യാനുള്ള സൗകര്യം. അപ്പൊ ഫേസ് ടു ഫേസ് നോക്കി വർത്താനം പറഞ്ഞുകൊണ്ട് അത് ചെയ്യാനുള്ള ഫെസിലിറ്റി. അതാണ്. അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുണ്ട് ഏബിൾസ് ഗാർഡനിൽ. അപ്പൊ നിങ്ങൾ വന്ന് കാണുക. പക്ഷേ എല്ലാം അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. ഇതെല്ലാം ഞങ്ങളുടെ മനസ്സിലാണുള്ളത്. ഞങ്ങളത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു വർഷം കൂടി എടുക്കും പൂർത്തിയാക്കാനായിട്ട് കേട്ടോ.
നമ്മുടെ ഈ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഇതേപോലുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഒരു ഫ്ലാറ്റ് സ്റ്റൈലിലാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ മക്കൾ അറിയാലോ, മക്കളൊന്നും കാര്യമായിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കും അവിടെ ഒരു സ്പേസ് കിട്ടും. കാരണം ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് പൈസയൊന്നും കൊടുക്കണ്ട. പക്ഷെ നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. അപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ സ്ഥിരമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ പോലും ഒരു 5-6 മാസം തണുപ്പുള്ള സമയത്തൊക്കെ ഇവിടെ വന്ന് എല്ലാവരും ഒക്കെ ആയിട്ട് കൂടി ജസ്റ്റ് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ലൈഫിനെ, കാരണം ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ വെളിച്ചത്തിൽ ആ ഒരു ലൈഫ്, ആ ഒരു സ്റ്റൈലിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളൊക്കെ അതുകൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്ന ജപ്പാനിലെ ഒക്കിനാവ ദ്വീപുകാരുടെ ജീവിത രഹസ്യമാണ് ഇക്കിഗായ്. ജീവിക്കാനുള്ള കാരണം അല്ലെങ്കിൽ രാവിലെ ഉണർന്നെഴുന്നേൽക്കാനുള്ള കാരണം എന്നാണ് ഇതിന്റെ അർത്ഥം. റിട്ടയർമെന്റിന് ശേഷവും ജീവിതത്തിൽ കൃത്യമായ ഒരു ലക്ഷ്യവും സന്തോഷവും കണ്ടെത്തുക, ഒറ്റപ്പെടലില്ലാതെ സമാന ചിന്താഗതിയുള്ളവരുമായി ഇടപഴകി ജീവിക്കുക, പ്രകൃതിയോടിണങ്ങിയ ജീവിതം, ആരോഗ്യകരമായ ഭക്ഷണവും പ്രകൃതിദത്തമായ അന്തരീക്ഷവും ഉറപ്പാക്കുക എന്നീ നാല് തൂണുകളിൽ ഊന്നിക്കൊണ്ടാണ് ആബേൽസ് ഗാർഡൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേവലം ഒരു വൃദ്ധസദനം എന്നതിലുപരി മുതിർന്ന പൗരന്മാർക്ക് അന്തസ്സോടെയും സന്തോഷത്തോടെയും സജീവമായി ജീവിക്കാനുള്ള ഒരു ലോകോത്തര റിട്ടയർമെന്റ് സ്പേസ് ആണിത്. മുതിർന്ന പൗരന്മാർക്ക് ഒറ്റപ്പെടലില്ലാതെ അന്തസ്സോടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ആൽബേസ് ഗാർഡനിൽ ഒരുക്കിയിട്ടുണ്ട്. Founder director Josumon Francis, chairman doctor Prince Pallikunnel, managing director Haibin Thomas എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. News desk, Magnavision.